നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിൽ നിന്ന് നേരിട്ട ക്രൂരപീഡനവും ഭീഷണിയും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയതോടെ അതിജീവിത രണ്ട് തവണ ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്ന് പോലീസ്. യുവതി നൽകിയ മൊഴിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് എസ് ഐ ടിക്ക് നിർണായക വിവരം ലഭിച്ചത്. ഗർഭഛിദ്രത്തിനായി നിരന്തരം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് അമിതമായി മരുന്ന് കഴിച്ചായിരുന്നു ആദ്യ ആത്മഹത്യാ ശ്രമം. ഒരാഴ്ച ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞു. ഒരു തവണ കൈഞ്ഞരമ്പ് മുറിക്കാനും ശ്രമിച്ചു. അശാസ്ത്രീയ ഗർഭഛിദ്രം അപകടകരമായ രീതിയിലായിരുന്നുവെന്ന് യുവതിയെ പിന്നീട് പരിശോധിച്ച ഡോക്ടർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. രാഹുലിന്റെ നിർദ്ദേശപ്രകാരം സുഹൃത്ത് ജോബി ജോസഫ് നൽകിയ ഗുളിക കഴിച്ചെന്നാണ് യുവതിയുടെ മൊഴി. ഇതിന് ഡോക്ടറുടെ സ്ഥിരീകരണം വന്നതോടെ മാങ്കൂട്ടം കുടുങ്ങുമെന്നാണ് പ്രോസിക്യൂഷന്റെ നിലപാട്. Rahul Mamkootathil M L A ഇപ്പോഴും ഒളിവിലാണ്. ഇത് ആറാം ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിയുന്നത്. പ്രത്യേക സംഘം വ്യാപകമായി പരിശോധന നടത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ palakkad നിന്ന് രക്ഷപ്പെട്ട കാറിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു കഴിഞ്ഞു. സ്വന്തം കാർ ഉപേക്ഷിച്ച് ചുവന്ന നിറത്തിലുള്ള കാറിലാണ് യാത്ര ചെയ്തതെന്നാണ് സൂചന. ഒരു ചലച്ചിത്ര താരത്തിന്റെ ഉടമസ്ഥതയിലുള്ള കാറാണിതെന്നും വിവരമുണ്ട്. സുഹൃത്തും കേസിലെ രണ്ടാം പ്രതിയുമായ ജോബി ജോസഫും ഒപ്പമുണ്ടെന്നും അന്വേഷണ സംഘം സംശയിക്കുന്നു. ജാമ്യ ഹർജിക്കൊപ്പം ഉൾപ്പെടുത്താൻ കൂടുതൽ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കി. പരാതിക്കാരിയുമായിട്ടുള്ള വാട്സപ്പ് ചാറ്റിന്റെ രേഖകളും ഓഡിയോ വീഡിയോ ക്ലിപ്പുകളുമാണ് ഹാജരാക്കിയത്. ബുധനാഴ്ച ജാമ്യ ഹർജി പരിഗണിക്കും. palakkad ഫ്ളാറ്റിൽ നിന്ന് പോകും മുൻപ് അവിടെ അവസാനം എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഡി വി ആറിൽ നിന്ന് മായ്ച്ചു കളഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കെയർ ടേക്കറിൽ നിന്നുൾപ്പെടെ പ്രത്യേക സംഘം മൊഴി ശേഖരിച്ചിരുന്നു. ഈ മൊഴിയും കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കും. അതായത് തെളിവ് നശീകരണത്തിന് മാങ്കൂട്ടം ശ്രമിച്ചതിന് തെളിവായി ഇത് മാറും. കൂടാതെ രാഹുലുമായി ബന്ധമുണ്ടായിരുന്ന ചിലർക്ക് കൂടി മൊഴിയെടുക്കലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ശബ്ദരേഖയിലുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശബ്ദം തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും പോലീസ് ഉറപ്പിക്കുന്നു. ആശുപത്രി രേഖകളും ഫോൺ സംഭാഷണവും അടക്കം ഒട്ടേറെ തെളിവുകളുണ്ടെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി രാഹുലിന്റെ മുൻകൂർ ജാമ്യത്തെ എതിർത്ത് ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകും. നാളെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി പരിഗണിക്കുന്നത്. യുവതി വിവാഹിതയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് രാഹുൽ അടുപ്പം തുടങ്ങിയതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതും. യുവതിയുടെ സമ്മതമില്ലാതെ ദേഹോപദ്രവം ഏൽപ്പിച്ചുകൊണ്ട് പലതവണ ബലാത്സംഗം ചെയ്തു. യുവതിയെ ഉപദ്രവിച്ചതിന് ഫോട്ടോകളടക്കം തെളിവുണ്ട്. ഗർഭിണിയാകാൻ യുവതിയെ രാഹുൽ നിർബന്ധിച്ചു. ഗർഭിണിയായെന്നറിഞ്ഞതോടെ ഗർഭഛിദ്രം നടത്താൻ ഭീഷണിപ്പെടുത്തി. യുവതിയുടെ ജീവൻ പോലും അപകടത്തിലാകുന്ന തരത്തിലാണ് ഗർഭഛിദ്രം നടത്തിയതെന്ന് ഡോക്ടർമാർ മൊഴി നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രാഹുൽ ആസൂത്രിതമായി തെളിവ് നശിപ്പിക്കുന്ന ആളെന്നും ഒളിവിൽ പോയത് ഒട്ടേറെ തെളിവുകൾ നശിപ്പിച്ചിട്ടാണെന്നും കോടതിയിൽ നൽകുന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജാമ്യഹർജി പരിഗണിക്കും വരെ കാത്തിരിക്കാതെ അദ്ദേഹത്തെ പിടികൂടാനാണ് ശ്രമമെന്നും പോലീസ് പറയുന്നു. തെളിവ് ശേഖരണം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ബുധനാഴ്ചയ്ക്ക് ശേഷമേ ഉണ്ടാകൂവെന്നും ചില ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ എല്ലാ ജില്ലയിലും പ്രത്യേക സംഘം രൂപീകരിച്ച് പരിശോധന തുടരുകയാണ്. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് അയൽ സംസ്ഥാനത്തേക്ക് കടന്നിട്ടുണ്ടാകാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. കർണാടകയിലെ വിവിധയിടങ്ങളിലേക്കും പരിശോധന വ്യാപിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് palakkad, പത്തനംതിട്ട, തിരുവനന്തപുരം, എറണാകുളം ഉൾപ്പെടെയുള്ള വിവിധ ജില്ലകളിലും അന്വേഷണ സംഘം സജീവമാണ്. ജാമ്യം ലഭിക്കുന്നതിനായി രണ്ട് ഘട്ടങ്ങളിലായി പെൻഡ്രൈവിലാക്കി വിപുലമായ തെളിവുകൾ രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. യുവതി പോലീസിന് നൽകിയ തെളിവുകളും വിവരങ്ങളും പൂർണ്ണമായും വസ്തുതയല്ലെന്ന് തെളിയിക്കുന്നതിനാണ് രാഹുലിന്റെ ശ്രമം.
വിവാഹിത എന്ന വിവരം മറച്ചുവെച്ച് സൗഹൃദം കൂടി പിന്നീട് പരസ്പര സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചിട്ടില്ല. ഇതിനുള്ള മരുന്ന് തന്റെ സുഹൃത്ത് യുവതിക്ക് കൈമാറിയിട്ടില്ല തുടങ്ങിയ വാദങ്ങളാണ് രാഹുലിൻ്റേത്. ഇത് തെളിയിക്കുന്നതിനാവശ്യമായ സൈബർ തെളിവുകളും വാട്സപ്പ് ചാറ്റുകളും ഓഡിയോ റെക്കോർഡിംഗുമാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിക്ക് കൈമാറിയത്.